ഹുസൈൻ, ജാർഖണ്ഡ് സ്റ്റേറ്റ് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ഫസൽ ഇമാം, തിരുനാവായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സുഹൃത്ത് മുളക്കൽ മുഹമ്മദ് അലി, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട V P Kunhali Sahib, K M C സിയുടെ പ്രിയങ്കരനായ നേതാവ് അഹമ്മദ് മൂസ സാഹിബ്, പ്രിയപ്പെട്ട മൊയ്തീൻ ഹാജി അടക്കമുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ,
മറ്റാളാ വരുന്നത് സെയ്താലി സെയ്താലി.
ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളിയായി ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരനായ അബ്ദുസമദ് സമദാനി സാഹിബിന് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് തിരുനാവായ panchayat U D F committee ഇങ്ങനെ ഒരു പൊതുയോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം വർഗീയ ഫാസിസ്റ്റുകളുടെ കൈകളിൽ നിന്നും തിരിച്ചു പിടിക്കാൻ പോരാട്ടം നടത്തുന്ന മതേതര ഭാരതത്തിൻ്റെ രാജകുമാരൻ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണി എന്ന ഒരു കൂട്ടായ്മക്ക് രൂപം കൊടുത്ത് ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഹലോ, ഞാൻ തിരുനാവായ എത്തിയെന്ന് പറഞ്ഞിട്ട്
ആ പോരാട്ടം വിജയം കാണേണ്ടത് നമ്മുടെ പ്രിയങ്കരനായ അബ്ദുസമദ് സമദാനി സാഹിബ് അടക്കമുള്ള നമ്മുടെ നേതാക്കൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തണം.
പരിപാടി തുടങ്ങി, ഇങ്ങോട്ട് പോരെ. എവിടെ?
എന്നാലേ ആ പോരാട്ടത്തിന് വിജയം കാണുകയുള്ളൂ.
ഇങ്ങോട്ട് വാ, പരിപാടി തുടങ്ങി, ഇവിടെ വാ.
ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കേണ്ട
ഏ
ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കണം. ഇന്ത്യ എന്ന ഇന്ത്യ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണം, മതസൗഹാർദ്ദം നിലനിൽക്കണം.
സതീശപ്പത്തോ?
അതിനൊക്കെയായി പ്രിയങ്കരനായ അബ്ദുസമദ് സമദാനി സാഹിബിന് കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറും പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഏതാനും നിമിഷങ്ങൾക്കുമായി ഇവിടെ എത്തിച്ചേരും. നമ്മൾ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി എന്നിൽ അർപ്പിതമായിട്ടുള്ളത് നിങ്ങളെല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. പ്രിയങ്കരായ വി ഡി സതീശൻ സാറും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അവരെ ഈ സമ്മേളനത്തിലേക്ക് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ പേരിൽ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ പ്രിയങ്കരായ മുസ്ലിം ലീഗിൻ്റെ ദേശീയ assistant secretary M P Muhammad Koya Sahib, അദ്ദേഹത്തെയും തിരുനാവായ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട അബ്ദുറഹിമാൻ രണ്ടത്താണി വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെയും തിരുനാവായ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഇവിടെ എത്തിച്ചേരാമെന്നേറ്റ നമ്മുടെ പ്രിയങ്കരനായ പ്രിയങ്കരനായ തിരൂരിന്റെ ജനകീയനായ M L A Kurukkoli Moideen Sahib ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെയും തിരുനാവായ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ നമ്മുടെ അതിഥികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ജാർഖണ്ഡ് സ്റ്റേറ്റ് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഫസൽ ഇമാം, അദ്ദേഹത്തെ തിരുനാവായ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ എം എസ് എഫിന്റെ നാഷണൽ കമ്മിറ്റിയുടെ സെക്രട്ടറിമാരിലൊരാളായ സഹബാസ് ഹുസൈൻ, അദ്ദേഹത്തെയും പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തിരുനാവായ പഞ്ചായത്ത് തിരുനാവായ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട മുളക്കൽ മുഹമ്മദ് അലി, അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരരായ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് വി പി കുഞ്ഞാലി സാഹിബ്, അതുപോലെ കെ എം സി സിയുടെ ഖത്തർ കെ എം സി സിയുടെ നേതാവ് മുസ്ലിം ലീഗിന്റെ ദേശീയ കമ്മിറ്റി മെമ്പറുമായ അഹമ്മദ് മൂസ സാഹിബ്, എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി തിരുനാവായ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ ചെയർമാൻ ജനാർദ്ദൻ എന്ന കുട്ടനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് യു ഡി എഫ്.